നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
തോപ്പുംപടി നോനച്ചാൽ തോട് കയ്യേറ്റം നഗരസഭ പൊളിച്ചു നീക്കി. തോപ്പുംപടി കരുവേലിപ്പടിയിലെ നോനച്ചാൽ തോട് കയ്യേറ്റം പൊളിപ്പിച്ച് കൊച്ചി നഗരസഭാ അധികൃതർ. തോട് കയ്യേറ്റം മൂലം പ്രദേശത്ത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ചെറിയ മഴയത്ത് പോലും കനത്ത വെള്ളക്കെട്ട് രൂപപ്പെടുന്നതിനാൽ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. തുടർന്ന് സമീപവാസി റെനി സാമുവൽ അടക്കമുള്ളവർ ഹൈക്കോടതിയെ സമീപിക്കുകയും കയ്യേറ്റം പൊളിച്ചുമാറ്റാൻ ഉത്തരവിടുകയുമായിരുന്നു.
കൊച്ചിൻ കോർപ്പറേഷന്റെ പഴയ 24-ാം ഡിവിഷനിലെ 1888 സർവേ നമ്പറിലുള്ള ഒരു പുറമ്പോക്ക് തോടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ തോട് നികത്തി എടുത്തേക്കണത് ഇവിടുത്തെ രണ്ട് പ്രാവശ്യം കൗൺസിലറായിട്ടുള്ള, ഇവിടെ കൗൺസിലറായതല്ല, പനയപ്പള്ളി കൗൺസിലറായിരുന്ന വി.ജെ. ഹൈസൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയ കപട കപട വിദ്വാനാണ്. അദ്ദേഹം ചെയ്ത പോക്കൃതം എന്ന് പറഞ്ഞാൽ ഈ തോട് നികത്തിയിട്ട് അദ്ദേഹത്തിന് ഭാര്യയ്ക്ക് സ്ത്രീധനം കിട്ടിയ ഭൂമിയായിട്ടുള്ള അതിനോട് ചേർത്ത് കൈവശപ്പെടുത്തി മതിലും കെട്ടി ഗേറ്റും വെച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഞാനും എന്റെ ഇവിടുത്തെ പരിസരവാസികളൊക്കെ ഒരുപാട് തവണ കോർപ്പറേഷൻ ഓഫീസിലും കളക്ടർ ഓഫീസിലും കയറി ഇറങ്ങി നടന്നു. അപ്പം ഇവിടുത്തെ അതിനു മുമ്പ് തന്നെ ഞങ്ങളുടെ വാർഡ് കൗൺസിലറായിട്ടുള്ള ഷൈല തദൌസ്, ഈ പേരെല്ലാം മുന്നോട്ടാ, ഷൈല തദൌസിന് ഞങ്ങൾ 2024 ഫെബ്രുവരി മാസം പോയി പരാതി കൊടുത്തു. യാതൊരു നടപടി എടുത്തില്ല. മാത്രമല്ല, നിങ്ങൾ എംഎൽഎനോട് പരാതിപ്പെടാൻ പറഞ്ഞു. എംഎൽഎയുടെ അടുത്ത് ഞങ്ങളുടെ പരിസരവാസികൾ 10-25 കുടുംബങ്ങൾ ചേർന്ന് ഒരു നിവേദനം തയ്യാറാക്കി എംഎൽഎയുടെ അടുത്ത് പോയി. അപ്പോൾ എംഎൽഎ പറഞ്ഞ മറുപടി എന്റെ ഫോണിൽ റെക്കോർഡായിട്ട് കിടപ്പുണ്ട്, മനസ്സിലാണ്ട? അദ്ദേഹം പറഞ്ഞ് അദ്ദേഹത്തിന് ഈ പരിപാടി ഇടപെടാൻ പറ്റത്തില്ല, കാരണം അത് ഹൈസന്തിന്റെ ഭൂമിയാണ്. ഞാൻ എല്ലാ രേഖകളും കാണിച്ചു. എല്ലാ രേഖകളും ഉദ്ദേശിക്കുന്ന വില്ലേജ് ഓഫീസിലെ FMB records, BTR records, എല്ലാ രേഖകളും കാണിച്ചിട്ട് RDO office, RDO ഉത്തരവിട്ട പേപ്പർ വരെ കാണിച്ചിട്ട് അദ്ദേഹം കൂട്ടാക്കിയില്ല. അദ്ദേഹം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുള്ളതെന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷമാണ് ഞങ്ങൾ ഓരോരോ ഓഫീസുകൾ കയറി ഇറങ്ങി നടന്ന് വില്ലേജ് സർവേ ഡിപ്പാർട്ട്മെന്റിൽ സംസാരിച്ചു. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ പോയി സ്മിത മാഡം, സ്മിത സെബാസ്റ്റ്യൻ, രാമേശ്വരം വില്ലേജ് ഓഫീസിലെ വില്ലേജ്
തുടർന്നാണ് നഗരസഭാ ഉദ്യോഗസ്ഥർ പോലീസ് സംരക്ഷണത്തോടെ കയ്യേറ്റം പൊളിച്ചു മാറ്റിയത്. പ്രതിഷേധവുമായി എത്തിയ മുൻ കൗൺസിലറെ ജെസിബിക്ക് മുന്നിൽ നിന്നും പോലീസ് പിടിച്ചു മാറ്റുകയായിരുന്നു. നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുമിത സുധാകരൻ, തോപ്പുംപടി പ്രിൻസിപ്പൽ എസ്ഐ അനന്തു രമേശ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പൊളിച്ചു നീക്കിയത്. News bureau, Thoppumpady.